മൈസൂർ സാൻഡൽ സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി നടി തമന്ന ഭാട്ടിയെ നിയമിക്കാനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനം കർണാടകത്തിൽ വലിയ പ്രതിഷേധമാണ് തിരികൊളുത്തിയിരിക്കുന്നത്. രണ്ടു വർഷത്തേക്ക് ആറ് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ കരാർ ഒപ്പിട്ടതോടെ ഇത്രയും ഭാഷാ പ്രശ്നങ്ങളും മറ്റും നടക്കുന്നതിനിടെ കന്നഡ നടിയല്ലാത്ത ഒരാളെ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്നൊരു വിവാദം ആൾക്കാർ ചോദിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് സർക്കാർ ഇറക്കുന്ന മൈസൂർ സാൻഡൽ ബ്രാൻഡിന് വിപണിയുണ്ടാക്കാനാണ് ഇത്തരം ഒരു നീക്കം എന്നാണ് വാണിജ്യ വ്യവസായ മന്ത്രി എം ബി പാട്ടീൽ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. മൈസൂർ സാൻഡൽ സോപ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആരംഭിച്ച ബ്രാൻഡാണ്. ഇപ്പോഴും ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും ജനപ്രിയമായ സോപ്പ് ബ്രാൻഡുകളിൽ ഒന്നാണിത്. മൈസൂർ രാജാവായ കൃഷ്ണരാജ വാഡിയാർ നാലാമനാണ് ആയിരത്തി തൊള്ളായിരത്തിൽ തുടക്കത്തിൽ ബാംഗ്ലൂരിൽ സർക്കാർ സോപ്പ് ഫാക്ടറി സ്ഥാപിച്ചത്. അതിനാൽ തന്നെ കർണാടകയിൽ ഈ ബ്രാൻഡിന് സാംസ്കാരിക പ്രാധാന്യമുണ്ട്. പിന്നീട് ഇത് സർക്കാർ ഉടമസ്ഥതയിലേക്ക് മാറി. തമന്നയെ വൻ തുകയ്ക്ക് ഈ ബ്രാൻഡിന്റെ അംബാസഡർ ആക്കിയപ്പോൾ സോഷ്യൽ മീഡിയ ഇതിനെ സ്വീകരിച്ചത് സമ്മിശ്ര പ്രതികരണത്തോടാണ്. അതിന് കാരണവും ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ദശലക്ഷം ഫോളോവേഴ്സും എക്സിൽ അഞ്ച് പോയിന്റ് എട്ട് ദശലക്ഷം ഫോളോവേഴ്സും ഉള്ള പാൻ ഇന്ത്യൻ സാന്നിധ്യം മാറിയ നടിയാണ് തമന്ന. നിരവധി ബ്രാൻഡ് പരസ്യങ്ങൾ തമന്നയെ പ്രത്യക്ഷപ്പെടാറുണ്ട്. Karnataka soap and detergent limited നിർമ്മിക്കുന്ന മൈസൂർ സാൻഡൽ സോപ്പിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും ബ്രാൻഡ് അംബാസഡറായി അടുത്തിടെ തമന്നയെ നിയമിച്ചത്. ആറ് പോയിന്റ് രണ്ട് കോടി രൂപയുടെ കരാറാണിത്. രണ്ട് കൊല്ലത്തേക്കാണ് ഈ കരാർ. ഈ തുകയ്ക്ക് തമന്നയെ ബ്രാൻഡ് അംബാസഡറാക്കിയതിന് പിന്നാലെയാണിത്. എന്തുകൊണ്ട് കന്നഡ നടിമാരെ ഒന്നും പരിഗണിച്ചില്ല എന്ന ചോദ്യം എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഉയർന്നത്. പല കന്നഡ നടന്മാരുടെ പേരുകൾ പിന്നാലെ ഉയർന്നു. സർക്കാർ തലത്തിൽ തന്നെ കന്നഡ പ്രോത്സാഹിപ്പിക്കാനും മറ്റും നടത്തുമ്പോൾ പുറത്തുനിന്നൊരു നടിയെ എന്തിന് തിരഞ്ഞെടുത്തു എന്ന ചോദ്യവും ഉയർന്നു. കർണാടക സർക്കാരിന്റെ വലിയ വിമർശനവും തന്നെ തമന്നയെ ബ്രാൻഡ് അംബാസഡറായി ഉയർത്തി വരുന്നത് സോഷ്യൽ മീഡിയയിലുണ്ടായത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി ഇത് ഉയർന്നതോടെ കർണാടക വ്യവസായ മന്ത്രി തന്നെ ഇതിനെ വിശദീകരണവുമായി രംഗത്തെത്തി.